എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Good morning. എൻ്റെ ഒരു അനുഭവ സാക്ഷ്യമാണ് ഇപ്പോൾ ഞാനിവിടെ സംസാരിക്കുന്നത്. ഇന്ന് ഒരു പള്ളിയിലെ ഒരു കൊച്ചിൻ്റെ നാവിൽ ദിവ്യകാരുണ്യം ബ്ലഡെല്ലാം കാണപ്പെട്ടു എന്ന് പറഞ്ഞ് കണ്ടുവരാൻ അതിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നവരും അപൂർവം ചിലർ വിശ്വസിക്കാത്തവരും ഉണ്ട്. ഞാനതിനെപ്പറ്റി ഞാൻ ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഒന്ന് ഞാൻ പറയുന്നു, അപ്പത്തിൽ ദിവ്യകാരുണ്യ അപ്പത്തിൽ ഈശോ ജീവിക്കുന്നു, ഇന്നും ജീവിക്കുന്നു. അതാണ് എനിക്ക് ഒന്ന് പറയാനുള്ളത്. ഓരോരുത്തരെയും അധികം കാലം താമസിയാതെ തന്നെ ഓരോരുത്തരിലും ആ വിശ്വാസത്തിൻ്റെ അനുഭവം ഓരോരുത്തർക്കും ഉണ്ടാകും. അതുവരെ കാത്തിരിക്കുക. അങ്ങനെ പറയുന്നവരോട് എതിർക്കാനോ ഒന്നിനും പോകാതെ കാത്തിരിക്കുക. അവർക്കും അനുഭവത്തിലൂടെ ഓരോരുത്തർക്കും മനസ്സിലാവാൻ കാത്തിരിക്കുക. അത്രമാത്രം മറ്റുള്ളവർക്ക്, നമ്മൾ വിശ്വസിക്കുന്നവർക്ക് നമുക്കത് മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഞാൻ എന്തായാലും പൂർണ്ണമായി വിശ്വസിക്കുന്നു, അപ്പത്തിൽ ഈശോ ജീവിക്കുന്നു, ഇന്നും ജീവിക്കുന്നു എന്ന്. 2 ദിവസം മുന്നേ ഞാൻ ഒരു പാട്ട് പാടിയിരുന്നു. ദിവ്യ സക്രാരി തന്നുള്ളിൽ എന്നും അപ്പത്തിൻ രൂപത്തിൽ വാഴും ദിവ്യകാരുണ്യമേ ഞങ്ങളങ്ങേ താണുവണങ്ങുന്നു മാതാ. ആ പാട്ട് പിന്നെ ഞാൻ നോക്കിയിട്ട് പാടിയതാണ്, എനിക്കിപ്പോൾ കാണാപ്പാഠം കിട്ടുന്നില്ല. 2 ദിവസം മുന്നേ ഞാൻ അത് അപ്പത്തിൽ ഈശോ ജീവിക്കുന്നു എന്നുള്ള ആ ഒരു പൂർണ്ണ വിശ്വാസത്തോടെ ഞാൻ പാടിയ പാട്ടാണ് എല്ലാവർക്കും വേണ്ടി 2 ദിവസം 3 ദിവസം മുൻപ്. ഇനി എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ വേറൊരു അനുഭവമാണ്. അതായത് ഒരു മുസ്ലിമാണ്, മുഹമ്മദ് എന്നാണ് പേര്.
ആ മുസ്ലിം ആയ ആള് ഒരു, ഞാൻ കാണുമ്പോൾ തന്നെ ആൾക്ക് ഒരു 10-60 വയസ്സുണ്ട്. ഞാൻ ആളെ കാണുമ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ ഫ്രണ്ടാണ്, ബോംബെയിൽ ജോലി ചെയ്യുന്ന കാലത്തുള്ള ഒരു ഫ്രണ്ടാണ്. അദ്ദേഹം മസ്കറ്റിലും ജോലി ചെയ്തിരുന്നു. ഒരു ചെറിയ ജോലിയാണ്. അവിടുന്ന് അത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ വയസ്സായ ആൾക്കത് ജോലി ചെയ്യാനായിട്ട് അവർ അവിടുന്ന് വിട്ടു. അങ്ങനെ വിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഒരിക്കൽ അദ്ദേഹവും ഭാര്യയും നാട്ടിലേക്ക് വന്നു. ഹരിഹറിലാണ് താമസിക്കുന്നത്. ഇപ്പോൾ രണ്ടുപേരും ജീവിച്ചിരിപ്പില്ല, രണ്ടുപേരും മരിച്ചു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും മരിച്ചു, കുട്ടികളില്ല. അവിടെ നിന്ന് ജോലി ഇല്ലാതെ വന്നപ്പോൾ അവർക്ക് ജീവിക്കാനായിട്ട് അവർക്കൊരു ചെറിയൊരു വീട് താമസിക്കുന്നതുണ്ട്. അതിൻ്റെ മുകളിൽ 2 റൂമായിട്ട് ഒരു സ്ഥലമുണ്ട്. അത് വാടക കൊടുത്ത് അതുകൊണ്ടാണ് ജീവിച്ചിരുന്നത്. അങ്ങനെ ഒരിക്കൽ നാട്ടിലേക്ക് ഇവിടേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിന് മുഹമ്മദ് ഖാ എന്നാണ് പറയാറ്. അദ്ദേഹത്തിന് എൻ്റെ ഭർത്താവ് കുറച്ച് പൈസ സഹായിച്ചിരുന്നു. ജോലി കഴിഞ്ഞ് വന്നതാണല്ലോ എന്ന് വെച്ചിട്ട് ഇവിടെ വന്ന് ഹരിഹർക്ക് തിരിച്ചു പോകുമ്പോൾ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ അത് കഴിഞ്ഞ് എൻ്റെ ഭർത്താവ് ഇവിടെ ഇല്ലാത്ത ഇവിടെ ലീവിന് വരാത്തൊരു സമയത്ത് ആളും ഭാര്യയും കൂടി അവരുടെ നാട് ഇവിടെ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റാണ്, ചിറ്റൂര് എന്ന ചെറുതുരുത്തിയ ചിറ്റൂരാ അങ്ങനെ ഒരു സ്ഥലമാണ് അവരുടെ സ്വന്തം അപ്പാപ്പന്മാർ തമ്മിലുള്ള നാട്. അപ്പോൾ അവിടെ വന്നപ്പോൾ വീണ്ടും ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് എന്നോട് ഒരു കാര്യം ആവശ്യപ്പെട്ടു. അതായത് എന്നെ ഓമണ ഓമണ എന്ന് വിളിക്കുക, മലയാളം ശരിക്കും അറിയില്ല. അദ്ദേഹം എന്നോട് ഭാര്യയും ഭർത്താവും കൂടി ഇവിടെ വന്ന് എന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടു. വേറെ ഒന്നുമല്ല, ഒരു ചായക്കട തുടങ്ങാനാണ്. ഓമണ ഒന്ന് പ്രാർത്ഥിച്ചോളോ, ഓമണയുടെ ഈശോയോടൊന്ന് പ്രാർത്ഥിച്ചോളൂ എന്ന്. അപ്പോൾ ഇവിടുത്തെ പ്രാർത്ഥന മുറിയൊക്കെ ആൾ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പ്രാർത്ഥിക്കാം. അപ്പോൾ അതിനുള്ള ചായക്കട തുടങ്ങാൻ പൈസ എങ്ങനെയാ മുഹമ്മദ് ഖാ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ആരോടെങ്കിലും സഹായം ചോദിക്കണം എന്ന് ആവശ്യപ്പെട്ടു. ഞാനത് ഈ വിവരം ഞാൻ ഭർത്താവിനോട് പറഞ്ഞില്ല. അങ്ങനെ ചായക്കടയുടെ കാര്യമൊന്നും ഞാൻ ഫോൺ വിളിച്ച് പറഞ്ഞില്ല. പക്ഷെ പോകുന്ന സമയത്ത് ഞാൻ ഇവിടെ വന്ന് യാത്ര പറഞ്ഞ് പോകുന്ന സമയത്ത്, പോകുന്നതിൻ്റെ തലേ ദിവസം ഇവിടെ വന്ന് പോകുന്നതിൻ്റെ തലേദിവസം ഞാൻ തന്നെ പോയി ടൗണിൽ പോയി ഒരു ചായക്കട, ഉച്ചയിലത്തെ ഭക്ഷണമൊന്നുമില്ല, ആളുടെ ചെറിയ കൊച്ചു ആഗ്രഹമാണ്, കാലത്ത് ഉച്ചതിരിഞ്ഞ് ഒരു ചായക്കട ഉണ്ടായ എന്തെങ്കിലും ഒരു കടി ഉണ്ടാക്കി കഴിഞ്ഞാൽ അങ്ങോർക്കും ഭാര്യയ്ക്കും കുട്ടികളില്ലാത്തതല്ലേ, അപ്പം ആ വാടക മുകളിൽ കൊടുത്തിട്ടുള്ള ആ മുറിയിലെ വാടക കൊണ്ട് കഴിയാൻ സാധിക്കും എന്നുള്ള ആ ഒരു സന്തോഷം ഇതിലാണ് അങ്ങനെ കണക്ക് കൂട്ടിയത്. ഞാൻ അവരെ നാട്ടിൽ വന്ന് അവരെ കാരണന്മാരായിട്ടുള്ള നാട്ടിലേക്ക് ചിറ്റൂരോ, എനിക്ക് ശരിക്കും ഓർമ്മയില്ല, ചെറുതുരുത്തിയോ എവിടെ അങ്ങോട്ടാണ്, അവിടുന്ന് വരണേക്കാളും മുൻപ് തന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോടൊന്നും അറിയിച്ചില്ല ചെയ്യുന്ന കാര്യം. ഞാൻ ടൗണിൽ പോയിട്ട് ഒരു ചായക്കടയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും, ഇഡ്ഡലി പാത്രം, പുട്ടുണ്ടാക്കണത്, നൂലപ്പം ഉണ്ടാക്കണത്, ചട്ടി, ഗ്ലാസ്, പ്ലേറ്റുകൾ, അങ്ങനെ കുറേ കുറേ സാധനങ്ങളെല്ലാം ഞാൻ വാങ്ങിച്ചു. വാങ്ങിച്ച് ഞാൻ കൊടുത്തയച്ചു അവർക്ക്. അത് അവരിതൊക്കെ കണ്ട് 2-3 ചാക്കിൽ സാധനങ്ങൾ, അരിപ്പൊടി, കഴിക്കാനുള്ള പ്ലേറ്റുകൾ, ചെന്ന് കഴിഞ്ഞാൽ അടപ്പത്ത് ആൾക്കാർ ചെന്ന് കഴിഞ്ഞാൽ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ചായ കൊടുക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളോട് കൂടിയുള്ള കാര്യങ്ങളായിട്ടാണ് ട്രെയിനിലാണ് പോണത്. 2-3 ചാക്ക് സാധനങ്ങൾ ഞാൻ റെഡിയായിട്ട് മേടിച്ചു. അങ്ങനെ ആളത് കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ പറയില്ലേ, സന്തോഷം കൊണ്ടും കണ്ണിൽ നിന്ന് വെള്ളം വരുന്നു. രണ്ടുപേരുടെയും സന്തോഷത്തിൽ കണ്ണിൽ നിന്ന് ധാരധാരയായിട്ട് വെള്ളം ഒഴുകി. പക്ഷെ ഞാൻ എൻ്റെ ഭർത്താവിനോട് എന്നാലും ഞാൻ പറഞ്ഞില്ല, ചിലപ്പോൾ അത് ഞാനങ്ങനെ ചെയ്യുന്നതിൽ എന്തെങ്കിലും താല്പര്യക്കുറവ് വന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫോൺ വിളിച്ച് അറിയിച്ചില്ല ഗൾഫിലേക്ക്. അങ്ങനെ ഇവരത് കൊണ്ടുപോയിട്ട് ചായക്കട നടത്തി വളരെ മെച്ചപ്പെട്ട് അവരുടെ ജീവിതമൊക്കെ, മരുന്ന് മേടിക്കൽ, വയസ്സായവരല്ലേ, മരുന്ന് മേടിക്കൽ, എല്ലാ കാര്യങ്ങളും ഭംഗിയായി അവർക്ക് ജീവിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടൊന്നുമില്ലാണ്ട്, വലിയ സ്വത്തും മുതലൊന്നും ഇല്ല, ആ താമസിക്കണ മാത്രം ഈ ചായക്കടയുടെ പാത്രങ്ങളും, അല്ലാണ്ട് വേറെ സ്വത്തൊന്നുമില്ല. പക്ഷെ അവരുടെ ജീവിതം അവരുടെ രണ്ടുപേരുടെയും മരണം വരെ ഭംഗിയായിട്ട് നടന്നു എന്നുള്ളതാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. എന്നോട് വിളിച്ച് അറിയിക്കുകയും ചെയ്തത്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഇതെല്ലാം കൊടുത്തയക്കുമ്പോഴും ഞാൻ പ്രാർത്ഥന മുറിയിൽ പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ ഒരു പ്രാവശ്യം അദ്ദേഹം ഈ മമ്മുക്ക മരിക്കുകയാണ് ഹരിഹറിൽ. മരണിക്കുന്നതിനേക്കാളും മുൻപ് രാത്രി 1 മണിക്ക് മരിച്ചിട്ടുണ്ടെങ്കിൽ 12:55 ഞാൻ കിടന്നുറങ്ങുമ്പോൾ മമ്മൂക്ക റൂമിൽ ഞാൻ എൻ്റെ ഉറക്കത്തിൽ ഞാൻ കാണുകയാണ് മമ്മൂക്കനെ ഞാൻ കിടക്കുന്ന റൂമിൽ, ഓമണ ഞാൻ പോവാ, ഓമണ ഞാൻ പോവാ, അങ്ങനെ എന്നോട് 2 വട്ടം പറയാണ്. അയ്യോ ഇത് മമ്മൂക്കയുടെ സ്വരല്ലേന്ന് വെച്ചിട്ട് ഞാൻ ചാടി എഴുന്നേറ്റപ്പോ മമ്മൂക്കിയില്ല, ആരുമില്ല. പക്ഷെ ഏറ്റ വഴിക്ക് മമ്മൂക്കയുടെ അനുജന്റെ മകൻ ഏറ്റ വഴിക്ക് തന്നെ ഫോൺ വന്നു വീട്ടിലേക്ക്. ഓമണ, അങ്ങോർക്ക് മലയാളം ശരിക്കും അറിയണില്ല, എന്നാലും ഒരു വിധത്തിൽ അവർക്ക് ഹിന്ദി അറിയാം, പിന്നെ ഉറുദു അങ്ങനെ എന്തൊക്കെയാ ഭാഷയാണ് അവരുടെ മെയിനായിട്ടുള്ളത്. എന്നാലും എന്നോട് ഒരു കണക്കിന് പറഞ്ഞു, ഓമന ചേച്ചി, വല്യപ്പ മരിച്ചു, ഇതിപ്പോ തന്നെ മരിക്കുന്നതിനേലും മുന്നേ എന്നെ അറിയിക്കാൻ പറഞ്ഞ് ഫോൺ നമ്പർ കൊടുത്തിരുന്നു എന്ന്. ഞാൻ ദൈവമേ, ഞാൻ ഭയങ്കരമായിട്ട് അതിശയിച്ചു എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു അതിശയം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായില്ല. ഞാൻ ആളെ 2 മിനിറ്റ് മുന്നാണ് മരിച്ചതെന്ന് പറയണേ, 2 മിനിറ്റ് മുന്നാണ് എൻ്റെ റൂമിൽ കണ്ടത് ഹരിഹറിൽ മരിച്ച ആളെ. പക്ഷേ എനിക്കത് കണ്ടു കഴിഞ്ഞതിന് ശേഷം എൻ്റെ മനസ്സിൽ ഭയങ്കര ഒരു വിഷമം. എന്താ അതിൻ്റെ കാര്യം? വർഷങ്ങളായിട്ടുണ്ട് കേട്ടാ. എൻ്റെ രാജാവായിരുന്ന ഈശോ പുസ്തകം ഞാൻ അടിച്ചിറക്കി മമ്മൂക്കയ്ക്ക് ഹരിഹറിലൊരുക്കി കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പൊ 2007-നും 10-നും ഇടയ്ക്കായിരിക്കാം, 10-14 കൊല്ലമായിട്ടുണ്ട് ഇപ്പം മരിച്ചിട്ട്. 2007-നും 10-നും ഇടയ്ക്ക് ആയിരിക്കണം ഈ മരണത്തിൻ്റെ കാര്യം. എനിക്ക് ഡേറ്റ് ഓർമ്മയില്ല, കൊല്ലം ഓർമ്മയില്ല. അങ്ങനെ എനിക്കാകെ മനസ്സിനൊരു തലേദിവസം രാത്രി മരിക്കാൻ പോണ ആൾ, ഈ ഹരിഹറിൽ മരിച്ച ആളെ എന്നെ കാണല്ലേ, എന്നോട് യാത്ര പറയാൻ വന്നേക്കല്ലേ. അപ്പൊ എനിക്ക് ഉറപ്പായി ആ ആത്മാവ് തന്നെയാണ് എൻ്റെ അടുത്ത് എത്തിയത്. അത്രയും എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടാവും, അതുകൊണ്ടല്ലേ ഇങ്ങനെ വരാൻ പറ്റണേ എന്നൊക്കെ ഞാൻ എന്നെ ഇഷ്ടമാണ്, എന്നെ എൻ്റെ മക്കളെയും എല്ലാവരെയും ഇഷ്ടമാണ് ആൾക്ക്. അങ്ങനെ എൻ്റെ അസ്വസ്ഥത കാരണം എനിക്ക് ഒരു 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 മനസ്സിലൊരു പ്രയാസം, ആളെ കണ്ടുല്ലോ എന്നുള്ള ഇതിൽ. ഞങ്ങൾ മരിച്ചിട്ട് അങ്ങോട്ട് പോയിട്ടുമില്ല, ഹരിഹർ ഇത്രയധികം ദൂരമൊന്നും പോയിട്ടില്ല, വേഗം അവർ ശവമടക്കം ചെയ്യും. അങ്ങനെ മുസ്ലിം അധികം നേരം മരിക്കില്ല എന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം മിഷൻ ആസ്പത്രിയിലേക്ക് കുർബാനയ്ക്ക് പോവാണ്. അപ്പോൾ പള്ളിക്കുന്നത്ത് അച്ഛൻ ആണ് അവിടെ കുർബാന ചെല്ലുന്നത്. പള്ളിക്കുന്നത്ത് അച്ഛനാണ് ആ മിഷൻ ആസ്പത്രിയിലെ അവിടെ ഡയറക്ടറായിട്ട് ഇരുന്നുണ്ട്. അത് ആ കാലത്ത് ഉണ്ടോ ഇല്ലയോ എനിക്കറിയില്ല. പള്ളിക്കുന്നത്തച്ഛനാണ്, അല്ല പള്ളിക്കുന്നത്തച്ഛനല്ല ഡയറക്ടർ, ആലപ്പാട്ടച്ഛനാണെന്ന് തോന്നുന്നുണ്ട് ഡയറക്ടർ, ഫ്രാൻസിസ് ആലപ്പാട്ട് മിഷൻ ആസ്പത്രിയിലെ. ഈ പള്ളിക്കുന്നത്തച്ഛൻ കുർബാന ചെല്ലാൻ മിഷൻ ആസ്പത്രിയിലെ പള്ളിയിലേക്ക് വന്നിട്ടുണ്ട്. കുർബാന കഴിഞ്ഞ വഴിക്ക് ഞാൻ വേഗം പിന്നിലേക്ക് ചെന്നു. സിസ്റ്ററിനോട് പറഞ്ഞിട്ട് പറഞ്ഞ് ഒന്ന് കാണണമെന്ന് പറയാൻ പറഞ്ഞു പള്ളിക്കുന്നത്തച്ഛനെ, ഫ്രാൻസിസ് പള്ളിക്കുന്നത്ത്, അങ്ങനെയാണ് മുഴുവൻ പേര്. ഇപ്പോൾ ഇവിടെ ലൂർദ് പള്ളി പുത്തമ്പള്ളിയിലെ വികാരി അച്ഛനാണ്. അങ്ങനെ ഞാൻ അച്ഛനോട് പറഞ്ഞു. അപ്പോൾ ഞാനങ്ങനെ അത്ര പരിചയമൊന്നും എനിക്കില്ല. പക്ഷെ എൻ്റെ പുസ്തകമൊക്കെ ഇറക്കുമ്പോൾ ഈ രാജാവായിരുന്ന ഈശോ പുസ്തകം, എൻ്റെ ആർട്ടിക്കിൾ ഇതൊക്കെ അടിക്കുമ്പോൾ ഏത് ഈ ലൂർദ് പള്ളിയിലാണോ പുത്തമ്പള്ളിയിലോ എവിടെയാ ഏത് പള്ളിയിലാണോ, അതേ മിഷൻ ആസ്പത്രിയിൽ ഡയറക്ടറായിരിക്കുന്ന സമയത്താണോ ഒന്നും എനിക്ക് ഓർമ്മയില്ല. ഞാൻ ഡയറക്ടർ എന്ന് പറഞ്ഞിട്ട് ഈ അച്ഛൻ്റെ വാതിൽ അടഞ്ഞ വാതിലിൻ്റെ അവിടെ പുറത്തുനിന്ന് ഞാൻ പുസ്തകമൊക്കെ വെക്കാറുണ്ട്, ആർട്ടിക്കിള്. അതാണ് എനിക്കുള്ള പരിചയം. അങ്ങനെ ഞാൻ അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അച്ഛൻ എന്നെ അറിയുമെന്ന് എനിക്കറിയില്ല, എൻ്റെ പേര് ഓമന എന്നാണ്, നെല്ലിക്കുന്നത്താണ് വീട്. ഞാൻ വേഗം പെട്ടെന്ന് അച്ഛനെ ഒരു മിനിറ്റ് എന്നെ ഒന്ന് ശ്രവിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം ഈ വിശേഷം പറഞ്ഞു. എനിക്കിപ്പോൾ അച്ഛൻ ചെയ്തു തരേണ്ടത്. അപ്പോൾ പറഞ്ഞു, എന്താ അങ്ങനെ വന്നാച്ചാ എൻ്റെ അടുത്തേക്ക് എന്ന് പറഞ്ഞു. അത് ചേച്ചി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാവും പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ശരി പ്രാർത്ഥിക്കാം, പക്ഷേ അച്ഛൻ എൻ്റെ നെറ്റീനെ ഒന്ന് നെറ്റി പിടിച്ചൊന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം അച്ഛൻ എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ അച്ഛൻ പ്രാർത്ഥിച്ചു. എനിക്ക് പിന്നീട് ഒരു വിഷമം തോന്നി ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോഴൊക്കെ ഞാൻ മനസ്സിൽ വിചാരിച്ചു, എപ്പോഴും ഞാൻ മനസ്സിൽ വിചാരിക്കും, എനിക്ക് എന്തെങ്കിലും പ്രയാസം അനുഭവപ്പെടുക അല്ലെങ്കിൽ എന്തെങ്കിലും തിന്മയുടെ ശക്തി എന്നെ എതിർക്കുന്നുണ്ടോ, എന്നെ തളർത്താനായിട്ട് തിന്മയുടെ ശക്തി വരുന്നുണ്ടോ, അങ്ങനെയൊക്കെ തോന്നിയത് കൊണ്ട് എന്തെങ്കിലും തോന്നിച്ചു കഴിഞ്ഞാൽ അപ്പം ഞാൻ ഒരു അച്ഛൻ്റെ അടുത്ത് പോയിട്ട് നെറ്റി പിടിപ്പിക്കുകയാണ് ചെയ്യാറ്. എനിക്ക് വലിയ സന്തോഷം, എനിക്ക് ആശ്വാസം കിട്ടാറുമുണ്ട് നെറ്റി പിടിച്ച് പ്രാർത്ഥിക്കുമ്പോൾ. അപ്പോൾ ഒരച്ഛൻ ചോദിച്ചിട്ടുണ്ട്, ഓമനേച്ചിനെ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തിനാ നെറ്റി പിടിക്കുന്നത്? ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ വിശ്വാസം, അച്ഛൻ അങ്ങനെ പറഞ്ഞത് കൊണ്ട് വേണ്ട എന്ന് പറയാൻ ഞാൻ ആളല്ല, എനിക്കെൻ്റെ വിശ്വാസമാണ് അച്ഛ എന്ന് പറഞ്ഞിട്ട് നെറ്റി പിടിപ്പിക്കാറാണ് പതിവ്. ഒരച്ഛൻ ചോദിച്ചിട്ടുമുണ്ട്, ഓമനേച്ചിയുടെ നെറ്റി എന്തിനാ ഞങ്ങൾ, ഓമനേച്ചിക്ക് വേണ്ടിയിട്ട് നെറ്റി പിടിച്ച് എന്തിനാ ഞാൻ പ്രാർത്ഥിക്കുന്നേ എന്നൊരച്ഛൻ ചോദിച്ചിട്ടുമുണ്ട്. അപ്പോഴാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്, എനിക്കെൻ്റെ വിശ്വാസം, അച്ഛൻ്റെ ഭാഗത്തുനിന്ന് അച്ഛൻ എന്ത് വിചാരിച്ചാലും എനിക്ക് വിഷമപ്പെടില്ല, പക്ഷെ ഞാൻ ആവശ്യപ്പെട്ടത് അച്ഛൻ ചെയ്തു തരിക, ഞാൻ വേറെ ഒന്നും ആവശ്യപ്പെടുന്നില്ലല്ലോ, നെറ്റി പിടിക്കാനല്ലേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ പറഞ്ഞ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അച്ഛന്മാരുടെ കുർബാന കണ്ടു കഴിയുമ്പോഴൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. പ്രത്യേകിച്ച് ലൂർദ് പള്ളിയിൽ ദിവ്യകാരുണ്യം കൊണ്ട് അടിപ്പള്ളിയിലേക്ക് പോയി അവിടെ വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ശനിയാഴ്ച ദിവസങ്ങളിൽ ആ അച്ഛനോട് ആ ദിവ്യകാരുണ്യത്തിൻ്റെ അവിടെ നിന്ന് ഒത്തിരി നീങ്ങി ഞാൻ നിൽക്കും.
അടിപ്പള്ളിയിലെ അച്ഛനോട് പറയും, എൻ്റെ നെറ്റി പിടിക്കാനായിട്ട് ആക്ഷൻ കാണിക്കും, നെറ്റി പിടിക്കും. എനിക്ക് ഓരോ ദിവസങ്ങൾ ഇങ്ങനെ തരണം ചെയ്ത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഓരോ ദിവസങ്ങളിൽ ഓരോ ദിവസങ്ങൾ കടന്നു പോകുവാനായിട്ട് ഓരോ ദിവസങ്ങളും എനിക്ക് അതിജീവിക്കാൻ, ഓരോ ദിവസങ്ങളും നന്മ ചെയ്തിട്ടായാലും എനിക്കത് അതിജീവിച്ച് അതിൻ്റെ പേരിൽ ഒരു കൊച്ചു നന്മ ചെയ്യുമ്പോഴും നമുക്ക് കുറേ കുറേ ഈ ഭൂമിയിൽ തിന്മയുടെ ശക്തിയുണ്ടല്ലോ, വെളിപാട് 12 എന്ന് പറഞ്ഞ പോലെ നന്മയും തിന്മയുടെയും പോരാട്ടം. അപ്പോൾ അതുപോലെ ഓരോ ദിവസവും എനിക്ക് സഹിക്കേണ്ടി വരുന്നുണ്ട്. ആരോടാ ഞാൻ പറയുക എൻ്റെ അവസ്ഥ എന്ന് വെച്ചിട്ട് ഇത് ഞാൻ ചെയ്യാറുണ്ട്. ശനിയാഴ്ച ദിവസം, എല്ലാ ശനിയാഴ്ചയും മാതാവിൻ്റെ അവിടെ പോകുമ്പോൾ ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെ അന്ന് ആ മമ്മൂക്കയുടെ കാര്യം കഴിഞ്ഞ് കഴിഞ്ഞ് നെറ്റി പിടിപ്പിച്ചപ്പോൾ എനിക്ക് ആശ്വാസം കിട്ടി. അപ്പം നമ്മുടെ അനുഭവമാണ് നമുക്ക് ഓരോന്നും നമ്മളുടേതായ അനുഭവമാണ് ഗുരു എന്ന് പറയുന്നത് പോലെ അതാണ് കാര്യം. നിന്റെ വിശ്വാസം നിന്നെ പൊറപ്പിക്കട്ടെ എന്ന് പറഞ്ഞ പോലെ പലരും എതിർത്ത് സംസാരിക്കുന്നവരുണ്ടാവും. ഇപ്പം ഈ പള്ളിയിലെ കുട്ടിയുടെ നാവമ കാണുക പലരും കളിയാക്കുന്നവരുണ്ടാവും. അപ്പോഴെല്ലാം അവരോട് പ്രതികരിക്കാനോ അവരെ എതിർക്കാനോ അവർക്ക് വേണ്ടി എതിർത്ത് വഴക്കുണ്ടാക്കാനോ നിൽക്കാതെ അവരിലും ദൈവം ഈ അപ്പം ഈശോ ജീവിക്കുന്ന അപ്പത്തിൻ്റെ രൂപത്തിൽ വാഴുന്ന ഈശോ, ആ ഈശോ എല്ലാവർക്കും അവരുടെ ജീവിതം ഇവിടുന്ന് അവസാനിപ്പിച്ച് പോകുമ്പോഴേക്കും, ഈ ഭൂമിയിൽ നിന്ന് പോകുമ്പോഴേക്കും അങ്ങനെ എതിർത്ത് പറഞ്ഞവർക്കെല്ലാം കളിയാക്കിയവർക്കെല്ലാം നല്ല നല്ല അനുഭവങ്ങൾ ഈശോ തന്നെ കൊടുത്തോളും. നമ്മളതിനെക്കുറിച്ച് ആകുലതപ്പെടണ്ട, ഒന്നും വിചാരിക്കും വേണ്ട, വിഷമിക്കും വേണ്ട. അവർക്ക് വേണ്ടി പറ്റുന്ന വെച്ചാൽ പ്രാർത്ഥിക്കുക, അത്രയാണ് നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ, അത് മതി. അപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. മമ്മൂക്കയുടെ കാര്യം മരിക്കുന്നതിനേലും മുന്നേ എന്നോട് പോവാന്ന് പറഞ്ഞതും അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ ഒരു വല്ലാത്തൊരു വിഷമം. ഒരു സ്ഥലത്ത് മരിച്ച ആളെ ഞാൻ എൻ്റെ അകത്ത് കാണുക. അപ്പം ഞാനത് ആളൊന്നും പറഞ്ഞില്ല, ആള് ഓമണ ഞാൻ പോവാ ഓമണ എന്നും പറഞ്ഞിട്ടാണ് പറഞ്ഞത്. അപ്പോൾ അത് പക്ഷെ അച്ഛൻ നെറ്റി പിടിച്ചോടുകൂടി എനിക്ക് ആശ്വാസമായി. അപ്പോൾ ഞാനിത്രേ വിചാരിച്ചുള്ളൂ, ഈശോയുടെ ഈശോനെ ഉയർത്തുന്ന കൈകളല്ലേ അച്ഛൻ്റെ. ഞാനിപ്പോൾ എത്ര നന്മ ചെയ്തു, ഞാൻ പ്രാർത്ഥിക്കണു, ഞാൻ നന്മ ചെയ്യേണ്ടത് വേണ്ടത്, എനിക്കൊരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് എനിക്ക് അഹങ്കരിക്കേണ്ട കാര്യമില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പോഴും ചിന്തിച്ചത് ഈ ദിവ്യകാരുണ്യം ഉയർത്തുന്ന ആ അച്ഛൻ്റെ കയ്യല്ലേ, ആ അച്ഛനെയല്ല ഞാൻ മനസ്സിൽ ധ്യാനിക്കുന്നത്, ആ കൈകളെയാണ്. ഈശോനെ ഉയർത്തുന്ന കുർബാന ദിവ്യബലിയിൽ ഈശോനെ ഉയർത്ത് കാസ പൊന്തിക്കുന്ന ആ കൈകളെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈശോനെ ഉയർത്തുന്നത് ആ കൈകളല്ലേ, ആ കൈകളെ വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ ഓരോ ദിവസങ്ങളിലും അങ്ങനെ എനിക്ക് നെറ്റി പിടിപ്പിക്കാൻ പറ്റും. അപ്പോൾ വിചാരിക്കും, അപ്പോൾ ചിലർ ഒരാൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഐ കഴിഞ്ഞ ആഴ്ചയിലെ നെറ്റി അല്ല, 2 ദിവസം മുന്നല്ലേ നെറ്റി പിടിച്ച, അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ചയിലെ നെറ്റി പിടിപ്പിച്ച എന്തെങ്കിലും അങ്ങനെ എന്തോ ചോദിച്ചിട്ടുണ്ട്. ഞാൻ വെറുതെ ഒന്ന് പുഞ്ചിരിച്ചുള്ളൂ, എന്തും വിചാരിച്ചോട്ടെ. എൻ്റെ ഉള്ളിലത്തെ മനോഭാവവും എൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളും എൻ്റെ ഉള്ളിലത്തെ അവസ്ഥയല്ല എനിക്കല്ലേ അറിയുള്ളൂ. അയാൾക്കറിയേണ്ട അയാളെ സ്ത്രീയാന്ന് തോന്നും, ആ സ്ത്രീക്ക് അറിയേണ്ട കാര്യമില്ലല്ലോ, ആ സ്ത്രീക്ക് അറിയില്ലല്ലോ. അവർ ചെയ്യുന്നത് എന്താണ്, അവർ പറയുന്നത് എന്താണ് എന്ന് അവർക്കറിഞ്ഞുകൂടാ. ആ രീതിയിൽ നമ്മൾ ചിന്തിച്ചാൽ മതി. ഇത്രയാണ് ഇന്നേ ദിവസം എനിക്ക് പറയാനുള്ള ഒരു അനുഭവം. ഇതെൻ്റെ പുസ്തകമാണ് ആത്മാവാണ് സഹായകൻ. എൻ്റെ 5 വയസ്സ് മുതലുള്ള ജീവിതത്തിലുണ്ടായിട്ടുള്ള അനുഭവങ്ങളാണ്. 5 വയസ്സ് മുതലേ ഇന്ന് വരെയും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അനുഭവങ്ങൾ ഇതിലില്ല. ഞാനൊരു കുടുംബിനിയാണ്, കുടുംബജീവിതം നയിക്കുന്ന ഒരു സ്ത്രീയാണ്. എനിക്ക് മക്കളുണ്ട്, പ്രായം വന്നിട്ടുള്ള പേരക്കുട്ടികളുണ്ട്, ഭർത്താവുണ്ട്, എല്ലാ കുടുംബാംഗങ്ങളൊക്കെ കൂടി എൻ്റെ കുടുംബം നോക്കുകയാണെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് 10 മക്കളാണ്, 10-30 പേരക്കുട്ടികളുണ്ട്. അങ്ങനെ കുടുംബജീവിതം നയിക്കുന്ന ഒരു വിളിയിലൂടെയാണ് ദൈവം എന്നെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ അത് കണ്ടൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത പോലെ വേണ്ടേ ഞാൻ എൻ്റെ ഇപ്പം എല്ലാവരും വിചാരിക്കും ഇതിൽ എൻ്റെ ജീവിതാനുഭവങ്ങൾ എല്ലതും കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കും. ഉണ്ടാവില്ല. എന്താന്ന് വെച്ചാൽ എനിക്ക് വെളിപ്പെടുത്താൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മാത്രം എനിക്ക് എൻ്റെ ആത്മകഥയായാലും എനിക്ക് വെളിപ്പെടുത്താൻ പാടുള്ളൂ. എന്താന്ന് വെച്ചാൽ ദൈവം എനിക്ക് ആദ്യം തന്നിട്ടുള്ളത് കുടുംബജീവിതമാവുന്ന വിളിയാണ്. ആ വിളിയിലും ഒരു പോറലേൽക്കാതെ വേണം ഞാൻ എൻ്റെ ജീവിതം അവസാനിക്കുന്നതിന് മുൻപ് ദൈവത്തിനെ മഹത്വപ്പെടുത്താൻ, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാൻ. എൻ്റെ കുടുംബജീവിതത്തിന് ഒരു പോറൽ പോലും ഏൽക്കാൻ പാടില്ല എന്ന് ഈശോ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഞാൻ എൻ്റെ കുടുംബജീവിതത്തിൽ, എല്ലാവരുടെ കുടുംബജീവിതത്തിലും പല പല പ്രശ്നങ്ങളുണ്ടാവും, അതെല്ലാം വെളിപ്പെടുത്തണമെന്ന് ഇല്ല. പക്ഷേ കുറച്ച് നല്ല കാര്യങ്ങൾ, ദൈവത്തിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ, മറ്റുള്ളവർക്ക് നന്മയായിട്ടുള്ളത്, മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ പ്രചോദനമാകുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ, കുടുംബങ്ങൾക്കായാലും ഭാര്യ ഭർത്താക്കന്മാർക്കായാലും ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാനും ദൈവമഹത്വത്തിന് വേണ്ടി കുടുംബജീവിതത്തിലൂടെ നന്മ ചെയ്ത് മുന്നോട്ട് പോകുവാനുള്ള ഒരു അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ ഈ ബുക്കിൽ, ആത്മാവാണ് സഹായകൻ എന്ന ബുക്കിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പുസ്തകമൊന്നുമില്ല, 5-6 കൊല്ലം മുന്നേ പുസ്തകം കഴിഞ്ഞു, രണ്ടെണ്ണേ ഉള്ളൂ എൻ്റെ കയ്യിലാകെ. പിന്നെ ഞാൻ ആവശ്യപ്പെടുന്നവർക്ക് ഫോട്ടോ കോപ്പി എടുത്ത് കൊടുക്കുമായിരുന്നു ഈ ബുക്കിൻ്റെ. അപ്പോൾ ആലോചിച്ച് കഴിഞ്ഞാൽ ഫോട്ടോ കോപ്പി എടുത്ത കാശ് കൂട്ടുകയാണെങ്കിൽ ഇങ്ങനത്തെ 5000 കോപ്പി ആദ്യം അടിക്കാം. അത്രയാണ് കാര്യങ്ങൾ.
അപ്പോൾ ഇന്നത്തെ സംഭാഷണം ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓക്കെ, അഡ്വാൻസായി നാളത്തെ സ്വാതന്ത്ര്യ ദിനത്തിന്റെയും പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോഹണ തിരുനാളിന്റെയും മംഗളങ്ങൾ എല്ലാവർക്കും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കട്ടെ. പ്രാർത്ഥനയോടെ സ്നേഹത്തോടെ. Okay, good afternoon. ഇതാണ് എന്റെ പുസ്തകം, ആത്മകഥ എന്ന് വേണമെങ്കിൽ പറയാം. ആത്മാവാണൻ സഹായകൻ.